ഹലോ നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത് ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ സ്റ്റോറി ആട്ടോ. ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി നല്ലൊരു എപ്പിസോഡിൻ്റെ സ്റ്റോറിയാണ്. അതായത് അലീന ആരാണെന്ന് ബാലചന്ദ്രൻ തിരിച്ചറിയുന്ന ഒരു നിമിഷം. അലീന വൈജയന്തിയുടെ മകളാണ് എന്ന് ബാലചന്ദ്രനാണ് കേട്ടോ ആദ്യമായിട്ട് അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു നിമിഷവും ആ ഒരു സന്ദർഭമൊക്കെയാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റോറിയിലേക്ക് പോകാം. അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷമായാലും മതി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾ നിങ്ങളുടേതായിട്ടൊരു കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റോറിയിലേക്ക് പോവാം. അങ്ങനെ അലീനയെയും മുത്തശ്ശിയെയും വൈജയന്തി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേക്കാം കേട്ടോ. കൊല്ലപ്പള്ളിയിൽ നിന്നും കളപ്പാട്ടൂരിലേക്ക് കൊണ്ടുവന്നേക്കാണ് ശിവേട്ടൻ പോയതിന് ശേഷം. അങ്ങനെ ഇനി താമസിക്കാൻ പോകുന്നത്, ഇനി അലീന താമസിക്കാൻ പോകുന്നത് വൈജയന്തിയുടെ കൂടെയാണ്. അപ്പോൾ വൈജയന്തി അവിടെയുള്ള സെർവൻറ്റിനെയൊക്കെ പിന്നീട് അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. ആ സെർവൻറ്റ് അവിടെ വേറൊരു അലീന വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ആ സെർവൻറ്റ് അവിടെ നിന്ന് പോവാനായിട്ട്. അങ്ങനെ അലീന വന്നതിന് ശേഷം മറ്റേ സെർവൻറ്റിനെ അവിടെ നിർത്തുന്നില്ല, ആ പെണ്ണ് അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അലീന വന്ന് അവിടെ താമസിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ വൈജയന്തി ഇവളോട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേട്ട് അനുസരിച്ച് നോക്കിയും കണ്ടൊക്കെ നിന്നാൽ നിനക്ക് ഇവിടെ തുടരാം, അല്ലെങ്കിൽ നാളെ തന്നെ ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുക കേട്ടോ. ഞാൻ ചെയ്തോളാം, പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം എന്നൊക്കെ അലീന പറയുന്നുണ്ട്. എന്ത് വന്നാലും അവിടെ പിടിച്ചു നിൽക്കണമെന്ന് രേവതിക്കുട്ടി അലീനയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് ചേച്ചിയുടെ അമ്മയും സഹോദരങ്ങളുമാണെന്ന് ചേച്ചിക്ക് അറിയാലോ. ഏ അത് ആ ഒരു ചിന്ത മതി ചേച്ചിയുടെ മനസ്സിൽ. ചേച്ചി വിചാരിച്ചാൽ ഈ കുടുംബം തകർക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത ഉണ്ടായാൽ മതി, ചേച്ചി എന്ത് വേണമെങ്കിലും സഹിച്ച് അവിടെ നിന്നോളും എന്നൊക്കെ രേവതിക്കുട്ടി മുൻപ് പറഞ്ഞതായിട്ട് അലീനയ്ക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ബ്രിജിത്ത മമ്മിയും പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും മോൾ അവിടെ നിൽക്കണം, ഒരു കാര്യം ആരുടെ അടുത്തും പറയരുതെന്നൊന്നും. അങ്ങനെ അതൊക്കെ അനുസരിച്ച് ഞാനിവിടെ നിൽക്കാം എന്ന് അലീന വൈജയന്തിയോട് പറയണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ വൈജയന്തി ബാങ്കിലേക്കും അതുപോലെ ബാലചന്ദ്രമേനോൻ തൻ്റെ കടകളിലേക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ മക്കൾ സ്കൂളിൽ പോകണ്ടേ, കോളേജിലൊക്കെ പോകണ്ടേ സമയമായി. പക്ഷേ അലീന നോക്കുമ്പോൾ കൃഷ്ണമോള് സ്കൂളിൽ പോകാനൊക്കെ റെഡി ആവുന്നുണ്ട്. രോഹിത്തും അതുപോലെ ബബിതയൊന്നും ബബിതയും റെഡി ആവുന്നുണ്ട് സ്കൂ കോളേജിലൊക്കെ പോകാനായിട്ട്. ഭയങ്കര ലേസി ആയിട്ടാണ് രോഹിത്ത് കോളേജിലേക്ക് പോകുന്നില്ല കേട്ടോ. കോളേജിലേക്ക് പോവാതെ മടി പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അലീന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ സ്കൂളിൽ കോളേജിൽ പോവാത്തതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കാര്യം എനിക്കറിയാൻ നോക്കാൻ സെർവൻറ്റ് സെർവൻറ്റിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് രോഹിത്ത് പറയണേ. രോഹിത്തിന് ഇഷ്ടപ്പെടുന്നില്ല അവനെ ചെന്ന് ചോദ്യം ചെയ്യുന്നതൊന്നും. ബബിത പറയുന്നുണ്ട്, അവൻ്റെ കാര്യമൊക്കെ ഞങ്ങളുടെ കാര്യമൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ അന്വേഷിക്കാൻ നടക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കൃഷ്ണമോളാണ് എപ്പോഴും സപ്പോർട്ടായിട്ട് അലീനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് കേട്ടോ. ബബിതേച്ചി എന്താ ഈ പറയുന്നേ, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ചോദിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിവിടെ അച്ഛനും അമ്മയും ഉണ്ട്, അവർ നമ്മളോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തോളും, ഇവളാരാ, ഇവൾ ഇവിടുത്തെ സെർവൻ്റ് അല്ലേ എന്നൊക്കെ പറയാണ് ബബിത. അങ്ങനെ കൃഷ്ണമോൾക്കാണെങ്കിൽ എന്ത് കാര്യത്തിനും അലീന വേണം കേട്ടോ. അലീനയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, മൂന്ന് പേരോട് സ്നേഹമാണെങ്കിലും കൃഷ്ണമോളോട് പ്രത്യേകിച്ചൊരു സ്നേഹമാണ്. അത് അതായത് കൃഷ്ണമോള് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് അലീനയോട്. എന്ത് കാര്യത്തിനും അലീന ചേച്ചി വേണം, അവളുടെ ഹോംവർക്കൊക്കെ സഹായിക്കാനും അവളുടെ മുടി കെട്ടിക്കൊടുക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അലീന ഉണ്ടാവുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും സ്കൂളിലും കോളേജിലൊക്കെ പോയതിന് ശേഷം അതുപോലെ രോഹിത്തിനെ നമ്മുടെ ഹരിശങ്കർ വിളിക്കുന്നുണ്ട് കേട്ടോ. എടാ എങ്ങനെയുണ്ടെടാ പുതിയ ഐറ്റം അവിടെ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ കൊള്ളാം, ഇവിടെ ഇവിടെ നടപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രോഹിത്ത്. അപ്പോൾ ഞാൻ അവളെ ഇവിടെ വെച്ച് ഒന്ന് വീഴ്ത്താൻ നോക്കിയതാണ്, പക്ഷെ അവൾ എൻ്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാ, എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. പക്ഷെ അങ്ങനെയല്ല, ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല, എനിക്ക് അവളെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം, നീ അതിനെ എനിക്ക് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് പറ്റില്ല, അമ്മ അറിഞ്ഞാൽ ആകെ പ്രശ്നമായിരിക്കും എന്നൊക്കെ പറയണം. നീ ഒന്ന് പോയടാ, അമ്മ അറിയാതെ ആൻറ്റി അറിയാതെയൊക്കെ നമ്മൾ എന്തോരം കാര്യങ്ങൾ ചെയ്തേക്കുന്നു, അതൊന്നും ആരും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്താണെങ്കിൽ ഹരിശങ്കർ ഇങ്ങനെ കൊണ്ടു നടന്ന് വെടക്കാക്കുക കേട്ടോ രോഹിത്തിന്. രോഹിത്തിന് എല്ലാ കാര്യത്തിനും പേടിയാണ്, പക്ഷെ ഹരിശങ്കർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അലീനയെ വീഴ്ത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാണ് രോഹിത്തും ഹരിശങ്കറും കൂടെ. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടീനെ കാണിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിക്ക് ഒരുപാട് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ഗ്രേസമ്മയും മാമച്ചായനൊക്കെ. അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇതെല്ലാം എനിക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്കല്ലാതെ വേറെ ആർക്കാ വാങ്ങിത്തരാനുള്ളത്, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുക കേട്ടോ. അലീനയ്ക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമാവണം. രേവതി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുതിയ ഡ്രസ്സ് ഞാൻ ധരിക്കാൻ പോണത്, പുതിയ ഡ്രസ്സ് ഇങ്ങനെ കിട്ടുന്നത്, അതും ആരെങ്കിലും വാങ്ങിച്ചു തരുന്നത്, എനിക്ക് എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിക്കുകയാണേ. ഞങ്ങളുണ്ടല്ലോ നിനക്ക്, നീ എന്തിനാ വിഷമിക്കുന്നത്, ഞാനുണ്ട് മാമച്ചായനുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയായിട്ടും തന്നെ നീ കണ്ടാൽ മതി എന്നൊക്കെ ഗ്രേസമ്മ പറയുകയാണേ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് രേവതിക്കുട്ടി ആ ഡ്രസ്സൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നീട് മാമച്ചായൻ്റെ അടുത്ത് ഗ്രേസമ്മ പറയുന്നുണ്ട്, അവളുടെ സന്തോഷം കണ്ടോ മാമച്ചായ, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു എന്നൊക്കെ പറയണേ. ഇവരാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ലൈഫാട്ടോ, മാമച്ചായനും ഗ്രേസമ്മയും ആരുമില്ല കൂട്ടിന്, ആ ഒരു പട്ടിയും ഒരു സെർവൻറ്റും അല്ലാണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്റ്റോറി വേറെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി ഇങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ആദ്യമായിട്ട് കിട്ടിയതല്ലേ, ഈ വിവരം ചേച്ചിയോട് പറയണ്ടേ, ചേച്ചിയെ വിളിച്ച് അറിയിക്കണ്ടേ, എങ്ങനെ അറിയിക്കും, തൻ്റെ കയ്യിലും മൊബൈൽ ഫോണില്ല, ചേച്ചിയുടെ കയ്യിലും ഫോണില്ല, എങ്ങനെ അറിയിക്കും എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ചേച്ചിക്കൊരു കത്തെഴുതാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്നൊക്കെ കരുതിയിട്ട് ചേച്ചിക്ക് കത്തെഴുതുക കേട്ടോ.
അങ്ങനെ കത്തെഴുതുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഹായ് ചേച്ചി, എന്തൊക്കെയാ വിശേഷം, സുഖമാണോ? ഇവിടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെയുള്ളവരൊക്കെ നല്ല ആൾക്കാരാണ്. പുറമേ അന്ന് ബ്രിജിത്തമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. പുറമേ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആണെങ്കിലും അവരുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്. പുറമേ ഇങ്ങനെ ക്ഷോഭിക്കുന്ന ആൾക്കാർ, എടുത്തടിച്ചതുപോലെ സംസാരിക്കുന്നവർക്കൊക്കെ ഉള്ളിൽ സ്നേഹമായിരിക്കുന്നു ബ്രിജിത്തമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ സ്വഭാവം. ചില സമയത്ത് ഇവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല ചേച്ചി, എന്താ പറയണത്, നമ്മളോട് ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ തോന്നും. പക്ഷെ അതേ സമയം കുറച്ച് കഴിഞ്ഞാൽ തന്നെ അതൊക്കെ മാറി ഭയങ്കര സ്നേഹമായിരിക്കും. ഇതുപോലെ രണ്ടുപേരും ഈ ലോകത്ത് വേറെ ഇല്ലാന്ന് തോന്നും എന്നൊക്കെ രേവതിക്കുട്ടി ആ കത്തിലെഴുതുകയാണ്. പിന്നെ എനിക്ക് ഒരു പ്രത്യേക കാര്യം ചേച്ചിയോട് പറയാനുള്ളത്, എനിക്കിന്ന് ഒരുപാട് സന്തോഷമായി ചേച്ചി, എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇതുപോലൊരു ലൈ ഒരു ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദിവസം എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തോരം ഡ്രസ്സുകൾക്ക്, പുതിയ ഡ്രസ്സുകൾക്ക് വേണ്ടി കൊതിച്ചിട്ടുണ്ടല്ലേ ചേച്ചി. നമുക്ക് ആരെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളെപ്പോഴും പഴയ ഡ്രസ്സുകളല്ലേ ധരിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും മറ്റുള്ള വീടുകളിലൊക്കെ പോയി തെണ്ടി വാങ്ങിക്കുന്ന, അവരോട് ചോദിച്ചിങ്ങനെ വാങ്ങിക്കുന്ന ആ ഡ്രസ്സുകളിൽ നോക്കിയിട്ടല്ലേ നമ്മൾ ധരിച്ചിട്ടുള്ളത്. അതും നമ്മുടെ സൈസിനായിരിക്കണമെന്നില്ല, പാകമായിരിക്കില്ല, എന്നാലും നമ്മൾ അങ്ങനെയല്ലേ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് വരെ ആരും നമുക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ. ഇന്ന് എനിക്ക് ഇവിടെ ഇവിടുത്തെ ഗ്രേസമ്മ ആൻറ്റിയും മാമച്ചാനും എനിക്ക് ഒരുപാട് ഡ്രസ്സ് വാങ്ങി തന്നു ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷമായി. അതൊക്കെ കൂടി എനിക്ക് അന്ന് കണ്ടപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി ചേച്ചി. ആ നിമിഷം ഞാൻ ചേച്ചിയെക്കുറിച്ച് ഓർത്തു. ചേച്ചിയും ഇതുപോലെ പുതിയ ഡ്രസ്സൊന്നും ഇന്ന് വരെ ഇട്ടിട്ടില്ലല്ലോ, എല്ലാം പഴയതല്ലേ ഇട്ടത്. ചേച്ചി എൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ ചേച്ചിക്കും ഡ്രസ്സ് തന്നേനെ എന്നൊക്കെ ഇങ്ങനെ കത്തിലെഴുതുകയാണേ. പിന്നീട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് അവിടെ സുഖമാണോ? ചേച്ചി ചേച്ചിയുടെ അമ്മയെ കണ്ടോന്ന് ചോദിക്കുകയാണേ. അമ്മയെ കണ്ടോ? എങ്ങനെയുണ്ട് അമ്മ? അമ്മ ചേച്ചിയെ പോലെ സുന്ദരിയാണോ? അവരുടെ വീട്ടിലാണോ ചേച്ചി ഇപ്പോൾ താമസിക്കുന്നത്? അമ്മയുടെ കൂടെയാണോ? അവിടെ ആരൊക്കെയാണുള്ളത്? ചേച്ചി ചേച്ചിയുടെ സഹോദരങ്ങളെ കണ്ടോ? എല്ലാ വിശേഷങ്ങളും എനിക്ക് അറിയാൻ തിടുക്കാവുന്നുണ്ട്. ചേച്ചി ഇതിനൊരു മറുപടി തരണം കേട്ടോ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചേച്ചിയുടെ അമ്മ ചേച്ചിയോട് സ്നേഹത്തോടെയാണോ സംസാരിക്കുന്നത്? ചേച്ചി അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്? സഹോദരങ്ങളൊക്കെ ചേച്ചിയോട് മിണ്ടുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ? പിന്നെ ചേച്ചി ബ്രിജിത്ത മമ്മി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചേക്കണം, ഒന്നും തുറന്ന് പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതം തകർന്നു പോകുന്നല്ലേ ബ്രിജിത്ത മമ്മി പറഞ്ഞത്. ചേച്ചി അത് മനസ്സിൽ വെച്ചിട്ട് പെരുമാറിയാൽ മതി, എല്ലാം സഹിച്ച് ചേച്ചി അവിടെ തന്നെ നിൽക്കണം കേട്ടോ, ചേച്ചിയുടെ അമ്മയല്ലേ. വല്ലാണ്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചേച്ചി ഇങ്ങോട്ടേക്ക് പോര്, ഇവിടെ മാമച്ചാനും ഗ്രേസമ്മേൻ്റെയും ചേച്ചിയെ എടുത്തോളും, ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ്. എന്താണെങ്കിലും ചേച്ചിയുടെ വിവരങ്ങളൊക്കെ അറിയിക്കണം. അന്ന് ആ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ മകളാണ് ചേച്ചിയുടെ അമ്മ എന്നല്ലേ ബ്രിജിത്ത മമ്മി പറഞ്ഞത്. ആ അമ്മ ഇപ്പോൾ സുഖമായിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ രേവതിക്കുട്ടി എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ അമ്മയോട് എപ്പോഴും സ്നേഹത്തോടെ സംസാരിക്കാനൊക്കെ നോക്കണം, അമ്മ എന്ത് വഴക്ക് പറഞ്ഞാലും ഒന്നും തിരിച്ച് പറയാനൊന്നും ചേച്ചി നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. ചേച്ചിയുടെ മറുപടിക്കായിട്ട് കാത്തിരിക്കാമെന്നും പറഞ്ഞിട്ട് കത്ത് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി ആ കത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മാമച്ചാൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതെന്താ കത്തോന്ന് ചോദിക്കുക കേട്ടോ ഗ്രേസമ്മ. ആ ഞാൻ ചേച്ചിക്ക് ഒരു കത്ത് എഴുതിയതാണ്, ചേച്ചിയോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കത്ത് എഴുതിയതാണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുറ്റങ്ങളൊക്കെയാണോ നീ പറഞ്ഞേക്കണേന്ന് ചോദിക്കുകയാണേ ഗ്രേസമ്മ. ഏയ് അങ്ങനെയൊന്നുമല്ല, എന്താ ഗ്രേസമ്മ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ അങ്ങനെയൊന്നും എഴുതത്തില്ലല്ലോ, അവൾക്ക് അങ്ങനെ എഴുതാൻ എന്ത് കുറ്റങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഞാൻ ചുമ്മാ ചോദിച്ചതാണെന്ന് പറയണേ ഗ്രേസമ്മ. അങ്ങനെ ഈ കത്ത് മാമച്ചായൻ ജോസൂട്ടിയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അലീനയുടെ അഡ്രസ്സ്, അവിടുത്തെ അഡ്രസ്സ് ബ്രിജിത്തമ്മ ഇവളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ആ കത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. ആ സമയത്താണ് ഗ്രേസമ്മയ്ക്ക് ഒരു കാര്യം തോന്നുന്നത്, ഇവളുടെ കയ്യിൽ ഫോണില്ലല്ലോ എന്നുള്ളത്. അവിടുത്തെ നമ്പർ നിനക്കറിയാമെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, എങ്കിൽ ആ കത്തിൽ ഇവിടുത്തെ നമ്പർ വെച്ചിട്ട് വെച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്, വീട്ടിലെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ആ എങ്കിൽ ശരിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് മാമച്ചായനോട് ഗ്രേസമ്മ പറയുന്നുണ്ട് അവൾക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണം, എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ആരെങ്കിലും വിളിക്കാനോ അവളെ ചേച്ചിയെ വിളിക്കാനോ അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു എൻ്റർടൈൻമെൻറ്റിനൊക്കെ ആയിട്ട് ഇനി അവൾക്ക് എന്തെങ്കിലും ഓൺലൈൻ വഴി പഠിക്കാനൊക്കെ ആയിട്ട് സാധിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആലോചിക്കാമെന്ന് മാമച്ചായനും പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്ര മേനോൻ ജോലിയൊക്കെ ജോലി സ്ഥലത്തു നിന്ന് വരുന്ന വഴിക്ക് പോസ്റ്റ്മാനെ കാണാം കേട്ടോ. അപ്പോൾ പോസ്റ്റ്മാൻ പറയുന്നുണ്ട്, ആ സാറെ കണ്ടത് നന്നായി, വീട്ടിലേക്കൊരു കത്തുണ്ടായിരുന്നു എന്ന് പറയണേ. ആ എന്താ ഏതാ കത്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആർക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ ആര് സാറേ അലീന എന്ന് ചോദിക്കുകയാണ്. അലീനയോ? ആ അതാരാ? ആ ഞങ്ങളുടെ വീട്ടിലെ പുതിയ സെർവൻ്റാണ്, അമ്മയെ നോക്കാൻ വന്ന ഹോം നേഴ്സാണ്, ആ കുട്ടിക്കാണ് കത്ത് എന്ന് പറയണേ. അവൾക്കാരാ കത്ത് എഴുതാമെന്ന് ഇങ്ങനെ ആകെ ആശ്ചര്യപ്പെടുകയാണ് ബാലചന്ദ്ര മേനോൻ. എന്തായാലും തന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് വായിക്കുകയാണ്. മറ്റൊരാളുടെ കത്ത് വായിക്കുന്നത് ശരിയല്ല എങ്കിലും ബാലചന്ദ്ര മേനോൻ അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ ഭയങ്കര ഒരു ആഗ്രഹം. കാരണം അലീനയെ അത്രയും ദൂരത്ത് പോയി മുത്തശ്ശൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമൻ മേനോൻ അവിടെ പോയിട്ട് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ അതിന് പിറകിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അതൊക്കെ ആലോചിച്ചിട്ട് എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് തോന്നുക കേട്ടോ. എന്തായാലും ആ കത്തിൽ എന്താണെന്ന് അറിയാമെന്ന് കരുതിയിട്ട് ആ കത്ത് പൊട്ടിച്ച് വായിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി എഴുതിയ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രൻ ആകെ വല്ലാതാവുക കേട്ടോ. അപ്പോൾ വൈജയന്തിയാണോ, വൈജയന്തിയുടെ മകളാണോ അലീന എന്നിങ്ങനെ ചിന്തിച്ചു പോവാണ്. ബാലചന്ദ്ര മേനോൻ ആകെ ശരീരമൊക്കെ വെട്ടി വീർത്ത് ആകെ ഒരു ഒരു മൈനർ അറ്റാക്കിൻ്റെ ഒരു രൂപത്തിലേക്ക് വരികയാണ്. കാരണം താൻ ചതിക്കപ്പെട്ടു, തനിക്ക് മുൻപ് വൈജയന്തി മറ്റൊരാളിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യം അവന് ബാലചന്ദ്ര മേനോന് മനസ്സിലാവുകയാണ്. അപ്പോൾ അതൊക്കെ കൂടി ആലോചിച്ചിട്ട് ബാലചന്ദ്ര മേനോൻ ആകെ തകർന്നു പോവുക കേട്ടോ. ഇത് ഇതുപോലൊരു ചതി ഇനി തനിക്ക് കിട്ടാനില്ല എന്നൊക്കെ ആലോചിച്ച് ആകെ വിഷമിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ബാലചന്ദ്രമേനോനാണ് തിരിച്ചറിയുന്നത് വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ളത്. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് ആകെ ഒരു മാനസികമായിട്ട് തകർന്നുകൊണ്ടാണ് ബാലചന്ദ്രമേനോന് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഫസ്റ്റായിട്ട് അലീന ആരാണെന്ന് സത്യം തിരിച്ചറിയുന്നത് ബാലചന്ദ്രമേനോനാണ്. അതിനുശേഷം ഓരോരുത്തരായിട്ട് ഇങ്ങനെ അറിയുന്നുണ്ട്. ബാലചന്ദ്രമേനോൻ്റെ അടുത്ത് നിന്നാണ് മനു അറിയുന്നത്, അതുപോലെ മുത്തശ്ശി അറിയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലാസ്റ്റാണ് വൈജയന്തിയൊക്കെ അറിയുന്നത് കേട്ടോ. അങ്ങനെ അതുപോലെ ഒരുപാട് സംഭവബഹുലമായ കഥയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ബാലചന്ദ്രമേനോൻ വീട്ടിലെത്തിയിട്ട് അലീനയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയുണ്ട്. ആ ഒരു സ്റ്റോറി ഞാൻ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്താണെങ്കിലും അങ്ങനെ ബാലചന്ദ്രമേനോൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ളത്. അതിൽ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് ബാലചന്ദ്രമേനോന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ വീട്ടിലെത്തിയതിനുള്ള ശേഷമുള്ള ആ സ്റ്റോറി അടുത്ത ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.